കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ശബ്ദരേഖ പുറത്തു വരുന്നത്. ആ ശബ്ദരേഖ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായ മുണ്ടേല മോഹനന്റേതായിരുന്നു. ആ ശബ്ദരേഖയിൽ മുണ്ടേല മോഹനൻ കോൺഗ്രസിന്റെ തന്നെ ഒരു പ്രവർത്തകനോട് ഇത്തവണ വി മുരളീധരന് ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യുക. ആ ശബ്ദരേഖ പുറത്തു വന്ന് അതിന്റെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ ആ ശബ്ദരേഖ പുറത്തുവിട്ട ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റായ ശരത്തിന് മർദ്ദനമേറ്റിരിക്കുകയാണ്. ഈ മുണ്ടേല മോഹനന്റെ അനുയായികൾ തന്നെയാണ് ഈ മർദ്ദനത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ കോൺഗ്രസിനെ ശരിക്കും പൊളിച്ചു കാണിക്കുന്ന ഒരു ശബ്ദരേഖയായിരുന്നു മുണ്ടേല മോഹനന്റേതായി പുറത്തു വന്നത്. ഈ മുണ്ടേല മോഹനൻ ഒരു സാധാരണക്കാരനല്ല. കോൺഗ്രസിന്റെ NGO അസോസിയേഷന്റെ സംസ്ഥാന നേതാവായിരുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന രണ്ട് സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റായിട്ടുള്ള, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അരുവിക്കരയിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എടുത്തു പറയേണ്ട ഒരു കാര്യം, പാലോട് രവി എന്ന മുൻ DCC പ്രസിഡന്റിന്റെ അടുപ്പക്കാരൻ കൂടിയാണ് ഈ മുണ്ടേല മോഹനൻ. കഴിഞ്ഞ പാർട്ടി പുനഃസംഘടനയിൽ ജില്ലാ ട്രഷററായി പാലോട് രവി നാമനിർദ്ദേശം ചെയ്ത കോൺഗ്രസ് നേതാവ് കൂടിയാണ് ഈ മുണ്ടേല മോഹനൻ. ആ മുണ്ടേല മോഹനാണ് പരസ്യമായി BJPക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നത്, അതും കോൺഗ്രസ് പ്രവർത്തകരോട്. പരസ്യമായി വോട്ട് മറിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആ ഫോൺ കോൾ നടത്തിയത്. ആ ശബ്ദരേഖയുടെ പൂർണ്ണ രൂപം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെ അറിഞ്ഞാണല്ലേ, പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിഞ്ഞാണല്ലേ?
ആ, ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ ആ ആ
അപ്പൊ നമ്മളങ്ങോട്ടെങ്ങും അടുപ്പിക്കുന്നില്ല. ഒരു അരുവിക്കരയും വെള്ളനാട് പോലും ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും കൊടുക്കുന്നു. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക, പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു.
ആ ആ ആ
അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല. നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക, അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്.
ആ ആ, ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ DC president ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് ശശിയണ്ണൻ, മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ ആ
ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് കുഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല.
ഉം, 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 ഉം.
ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്. അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും.
തന്നല്ലേ. ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാളിപ്പോ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ.
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ചാൽ വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാട് അരുവിക്കരയും നിങ്ങൾ തറ വെട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ
തലകുത്തനെ മറിച്ചിളകുന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
തന്നല്ലേ? ആ ആ ആ ആ ആ. അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ഓ, ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ഓ ശരി ശരി.
ശരി സാറേ.
ഈ ശബ്ദ സന്ദേശത്തിൽ മുണ്ടേല മോഹനൻ പറയുന്നത് അടൂർ പ്രകാശിനല്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള അടൂർ പ്രകാശിനല്ല, പകരം BJPയുടെ സ്ഥാനാർത്ഥിയായ വി മുരളീധരനാണ് ഇത്തവണ നമ്മൾ വോട്ട് ചെയ്യേണ്ടതെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിനെ അലവലാതി എന്നുമൊക്കെയാണ് ഇതിൽ മുണ്ടേല മോഹനൻ വിശേഷിപ്പിക്കുന്നത്. മുണ്ടേല മോഹനൻ പറയുന്നത് ഒരു തവണ കൂടി BJP ഭരണം, മോദി ഭരണം വന്നാൽ അത് നമുക്ക് നല്ലതാണ് എന്നുകൂടി എടുത്തു പറയുന്നുണ്ട് ഇതിനകത്ത് മുണ്ടേല മോഹനൻ എന്ന കോൺഗ്രസ് നേതാവ്. ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായി തൻ്റെ അണികളോട് പറയുകയാണ്, ഇത്തവണ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ്സുകാരായ നമ്മൾ BJPക്ക് വോട്ടുകുത്തണമെന്ന്. അതായത് ഇത്തവണ കേന്ദ്രമന്ത്രി പദം സ്വപ്നം കണ്ട് നിൽക്കുന്ന വി മുരളീധരന്, ഒരു തവണ കൂടി കേന്ദ്രമന്ത്രിയാകാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന വി മുരളീധരന് വിജയം സമ്മാനിക്കാൻ കോൺഗ്രസ്സുകാർ തന്നെ പരസ്യമായി വോട്ടുമറിക്കാൻ രംഗത്ത് വരികയാണ്. അല്ലെങ്കിൽ ഇത്ര മുതിർന്ന നേതാവ് പരസ്യമായി സ്വന്തം പ്രവർത്തകരോട് വോട്ടുമറിക്കാൻ അഭ്യർത്ഥിക്കുന്ന വാർത്ത പുറത്തു വന്നിട്ട് ആ നേതാവിനെ ഒന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു നടപടിയെടുക്കാൻ പോലും കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന ജില്ലയിലെയും സംസ്ഥാനത്തെയും നേതാക്കൾ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന വോട്ട് കച്ചവടമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേതെന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ ശബ്ദരേഖ Kerala ത്തിലെ ഒരു പ്രതിഭാസത്തിന്റെ തെളിവാണ്. കോൺഗ്രസ് BJP ആയി മാറുന്ന പ്രതിഭാസം. മുമ്പ് വടക്കേ ഇന്ത്യയിൽ മാത്രം കണ്ട് പരിചയിച്ച ആ പ്രതിഭാസം ഇപ്പോൾ Kerala ത്തിന്റെ അതിർത്തി കടന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ 3 പ്രമുഖരാണ് കോൺഗ്രസിൽ നിന്നും ചാടിപ്പോയതായുള്ളത്. അതിൽ ആദ്യത്തേത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി AK ആന്റണിയുടെ മകനെന്ന നിലയിൽ മാത്രമല്ല, അയാൾ കോൺഗ്രസിന്റെ IT സെല്ലിന്റെ കൺവീനറായി വർഷങ്ങളോളം പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. അയാളാണ് ഇപ്പോൾ BJPയുടെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്നാൽ ഇത് ഒരേ ഒരു കോൺഗ്രസ്സുകാരനാണോ BJP സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്? അല്ല. ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ മത്സരിക്കാൻ കോൺഗ്രസ് കണ്ടെത്തിയ ഒരാളുണ്ട്, സി രഘുനാഥ്. ആ സി രഘുനാഥ് ഇന്ന് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. ഇനി അവിടം കൊണ്ട് ഇനി ലിസ്റ്റ് തീരുമോ? ഇല്ല.
മാവേലിക്കരയിലെ BDJS സ്ഥാനാർത്ഥി ആരാണ്? മുൻപ് ഇതേ മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബൈജു കലാശാലയാണ്. ബൈജു കലാശാല കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായി മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തിയാണ്. ഇപ്പോൾ അയാൾ മത്സരിക്കുന്നതോ BJP സഖ്യകക്ഷിയായ BDJSന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്. അപ്പോൾ ഇതൊരു സ്ഥായിയായ പ്രതിഭാസമാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് തിരിച്ചടി നൽകുന്നതാണെങ്കിൽ K Sudhakaran അടക്കം ഏതൊക്കെ കോൺഗ്രസ് നേതാക്കൾ BJPയിലെത്തുമെന്ന കാര്യത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ ഒരു ധാരണയില്ല. എന്തായാലും കോൺഗ്രസിന്റെ വോട്ട് കച്ചവടത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ തെളിവ് പുറത്തുവിട്ട കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റിനെ ഈ കോൺഗ്രസുകാർ തന്നെ തല്ലിച്ചതച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്.